ഇപ്പോഴൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ നിന്ന് നടന്നു വരും. മുല്ലപ്പൂ കൊണ്ടുവരും, നിങ്ങൾ കാണാത്ത കാരണം. അപ്പം എന്താ, നീ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ എളുപ്പം കാണണ്ടേക്കണം. പുതിയ വീട് ഇട്ടിട്ട് ആലോചിച്ച് ആലോചിച്ച് തപ്പിരിക്കാണ്. വീട് ഇട്ട് കണ്ടോ? മൂന്നാറ് പോണ വീട് എടുത്ത് ഇട്ടില്ല. അത് ഞങ്ങൾക്ക് വയറുവേദനയൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു. എനിക്ക് എവിടെയെങ്കിലും പോയാലും വയറുവേദന എടുക്കും. അപ്പൊ അതൊക്കെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന വീഡിയോ കണ്ടാലോ? വാ, ഒരു മിനിറ്റ്. ഞാൻ അവിടെ പിന്നെ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് പോവാം. Ready, one two three start. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
തിരിഞ്ഞ് കാണിച്ചേ.
ഗ്യാസ് ആണ്ട് എന്റെ മുടി, മുടിയല്ല, മുല്ലപ്പൂ. ഇത്രയും മുല്ലപ്പൂ ഞങ്ങളുടെ ആരാട്ടാണ് ഗ്യാസ് ഇതാണ്. ഗ്യാസ്, ആരും കമന്റ് ചെയ്യില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ ബ്ലോഗ് ചെയ്തേക്കണം. കഴിയുന്ന മുമ്പ് ഞങ്ങള് കഴിയുന്ന മുമ്പ് ഞങ്ങൾ ലയിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുളിച്ച് സുന്ദരിയായി കുട്ടപ്പിയായി. ഗായ്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ.